ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കരുളായി യത്തീംഖാനയുടെ മുപ്പതാം വാർഷിക സമ്മേളനത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പിലാക്കൂട്ടുപാടം യത്തീംഖാന ക്യാമ്പസിൽ കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിലാണ് രണ്ട് ദിവസങ്ങളിലായി സമ്മേളനം നടക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് നാലിന് കരുളായി വലിയ പള്ളിയിൽ സിയാറത്തോടുകൂടി സമ്മേളനത്തിന് തുടക്കമാകും. സിയാറത്തിന് മഹല്ല് ഖാളി പി ഉബൈദുള്ള ഫൈസി നേതൃത്വം നൽകും.
മുസ്ലിം ഓർഫനേജിന്റെ മുപ്പതാമത് വാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന്, നാല് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കരുളായിലെ യതീംഖാന ക്യാമ്പസിൽ മർഹൂം കോഴിക്കോടൻ കുഞ്ഞുട്ടി ഹാജി നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മലയോര മേഖലയായ കരുളായി പ്രദേശത്ത് വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടി
സ്റ്റേഷനിലാണെന്നറിയോ?
അന്നത്തെ പൂർവികരാൽ തുടങ്ങപ്പെട്ട ഈ സ്ഥാപനം മുപ്പത് വർഷത്തിന് ശേഷം ഇന്ന് കരുളായിലെ പിലാക്കോട്ട് പാടത്ത് അതിവിപുലമായ ഒരു ക്യാമ്പസിൽ വിവിധ സ്ഥാപനങ്ങളാൽ നടത്തപ്പെടുകയാണ്.
ഏത് സ്റ്റേഷനിലാണ്? നമ്പർ.
അതിന്റെ മുപ്പതാമത്തെ വാർഷിക ദിക്ർ സ്വലാത്ത് വാർഷിക സമ്മേളനം കൂടിയാണ് നടത്തപ്പെടുന്നത്. എല്ലാ മാസവും പതിമൂന്നാം തീയതി ക്യാമ്പസിൽ നടത്തുന്ന സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികവും കൂടി ഈ സമ്മേളനത്തിൽ നടത്തപ്പെടുന്നുണ്ട്.
തുടർന്ന് സമ്മേളന നഗരിയിൽ യത്തീംഖാന വൈസ് പ്രസിഡന്റ് പയ്യുണ്ണി ചെറിയാപ്പു ഹാജി പതാക ഉയർത്തും. വൈകിട്ട് ഏഴിന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനാഴി പ്രഭാഷണം നടത്തും. അബ്ദുൾ അസീസ് മുസ്ലിയാർ മൂത്തേടം, അബ്ദുൾ അസീസ് മുസ്ലിയാർ അഞ്ചച്ചവടി, ഉബൈദുള്ള ഫൈസി അഞ്ചച്ചവടി എന്നിവർ പങ്കെടുക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് ഹുദവി തൂത മുഖ്യപ്രഭാഷണം നടത്തും. ദുആ സമ്മേളനത്തിന് ഹംസ മുസ്ലിയാർ വല്ലപ്പുഴ നേതൃത്വം നൽകും. സമാപന ദിവസം അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മാണ് മൂന്നാം തീയതി ചൊവ്വാഴ്ച തിങ്കളാഴ്ച തിങ്കളാഴ്ച വൈകുന്നേരം ബഹുമാന്യനായ പാണക്കാട് റഷ്- റഷ്- സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പ്രസ്തുത ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് ടി പി ഹംസ അധ്യക്ഷത വഹിക്കുകയും മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനായി ഉസ്താദ് അവറുകളാണ്. അതുപോലെ തന്നെ പ്രസ്തുത സമ്മേളനത്തിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, അബ്ദുൽ അസീസ് മുസ്ലിയാർ അഞ്ചച്ചവടി, കരുളായി മഹല്ല് ഖത്തീബ് ഉബൈദുള്ള ഫൈസി തുടങ്ങിയവർ സംബന്ധിക്കുന്നു. രണ്ടാമത്തെ സമാപന സമ്മേളനവും അതുപോലെ തന്നെ ഹിഫ്ള് കോളേജിലെ വിദ്യാർത്ഥികൾക്കുള്ള സനദ്ദാന സമ്മേളനവും രണ്ടാം ദിവസം നടത്തപ്പെടുകയാണ്. ഉദ്ഘാടനവും സനദ്ദാനവും നിർവഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം ടി അബ്ദുള്ള മുസ്ലിയാരാണ് പ്രസ്തുത സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പ്രസ്തുത സമ്മേളനത്തിലെ മുഖ്യ മുഖ്യ പ്രഭാഷണം സാലിഹ് ഹുദവി തൂത അവറുകൾ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ആ സമ്മേളനത്തിൽ ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത് ഹംസ മുസ്ലിയാർ വല്ലപ്പുഴയാണ്. പ്രസ്തുത സമ്മേളനത്തിൽ പ്രഗത്ഭരായ സമസ്തയുടെയും അതുപോലെ തന്നെ പൊതു, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക മണ്ഡലങ്ങളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളും ഈ രണ്ട് ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് ചെമ്മല നാണി ഹാജി, ജനറൽ സെക്രട്ടറി കണ്ണൻ കുളവൻ ബാപ്പുട്ടി, ഭാരവാഹികളായ കൊക്കാടൻ അബ്ദുൾ നാസർ, കെ പി മുജീബ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.